പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന പുസ്തകം സമകാലിക പാരിസ്ഥിതിക ചിന്തയ്ക്ക് വളരെയധികം സംഭാവനകൾ നൽകിയ ലോകപ്രശസ്ത പാരിസ്ഥിതിക ചിന്തകനായ ജോൺ ബെല്ലാമി ഫോസ്റ്ററിൻ്റെ ഏറ്റവും പ്രശസ്തമായ മാർക്സ് എക്കോളജി: മെറ്റീരിയലിസം ആൻഡ് നാച്വർ എന്ന പുസ്തകത്തെക്കുറിച്ചാണ്. അതായത് ഈ പുസ്തകം പുറത്തു വരുന്നത് 2000-ലാണ്. അതിൻ്റെ ഒരു പ്രത്യേകത, അപ്പോൾ ഈ 2000 വരെയുള്ള കാലഘട്ടത്തിൽ നമ്മുടെ മുഖ്യധാരയിൽ മാർക്സിസവുമായി ബന്ധപ്പെട്ട്, മാർക്സിസവും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്ന എല്ലാ മുഖ്യധാരാ ധാരണകളെയും അട്ടിമറിച്ച പുതിയൊരു പാരിസ്ഥിതിക അവബോധത്തിന് തുടക്കമിട്ട പുസ്തകമാണ് യഥാർത്ഥത്തിൽ മാർക്സിൻ്റെ പാരിസ്ഥിതിക വിജ്ഞാനീയം, പ്രകൃതിയും ഭൗതികവാദവും എന്ന ജോൺ ബെല്ലാമി ഫോസ്റ്ററിൻ്റെ ഈ പുസ്തകം. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഈ പുസ്തകം പുറത്തു വരുന്നതുവരെ കരുതിയിരുന്നത് മാർസിയൻ ചിന്ത അടിസ്ഥാനപരമായി പ്രകൃതി വിരുദ്ധമാണ്, അതേപോലെ മാർസിയൻ ചിന്ത മാനുഷിക പ്രകൃതി ബന്ധങ്ങളെക്കുറിച്ച് ഒരു തരത്തിലും സംസാരിക്കുന്നില്ല, അതിനേക്കാൾ കുറച്ചുകൂടി അപ്പുറം കടന്ന് പ്രകൃതിയെ ആവുന്നത്ര ചൂഷണം ചെയ്ത്, പ്രകൃതിയെ എത്രത്തോളം ചൂഷണം ചെയ്യാമോ അത്രത്തോളം ചൂഷണം ചെയ്ത് ലാഭം കുന്നുകൂട്ടുക എന്ന മുതലാളിത്ത ഉൽപാദന വ്യവസ്ഥയുടെ അതേ യുക്തികളെ തന്നെയാണ് മാർക്സിസവും പിൻപറ്റുന്നത്. അപ്പൊ ഇങ്ങനെയായിരുന്നു അതുവരെ മാർക്സിസവും പരിസ്ഥിതിയും തമ്മിലുള്ള, അല്ലെങ്കിൽ മാർസിയൻ ചിന്തയും പരിസ്ഥിതിയും തമ്മിലുള്ള ബന്ധപരിസരങ്ങളെക്കുറിച്ച് മുഖ്യധാരയുടെ ലോജിക്, മുഖ്യധാരയുടെ യുക്തി ഇതായിരുന്നു. അപ്പോൾ ഈ യുക്തികളെ മാർക്സിൻ്റെ കൃതികളെ വച്ചുകൊണ്ട് തന്നെ വളരെ ഗംഭീരമായി ഗവേഷണാത്മകമായി ഈ മുഖ്യധാരാ യുക്തികളെ അട്ടിമറിച്ച പുതിയൊരു മാർസിയൻ പാരിസ്ഥിതിക വിജ്ഞാനീയത്തിന് അടിത്തറയിട്ട 20 വർഷക്കാലം പാരിസ്ഥിതിക ചിന്തയുടെ കേന്ദ്രസ്ഥാനമായി നിലകൊണ്ട വളരെ പ്രധാനപ്പെട്ട പുസ്തകമാണ് ജോൺ ബെല്ലാമി ഫോസ്റ്ററിൻ്റെ മാർസ് എക്കോളജി എന്ന പുസ്തകം. ഇപ്പോൾ ജോൺ ബെല്ലാമി ഫോസ്റ്ററിൻ്റെ മാർസ് എക്കോളജി 2000-ലാണ് പുറത്തു വരുന്നത്. അപ്പോൾ 2000-ന് മുമ്പ് 1999 മറ്റൊരു പാരിസ്ഥിതിക ചിന്തകനായ പോൾ ബർക്കറ്റിൻ്റെ മാർസ് ആൻഡ് നാച്ചർ എന്ന പുസ്തകം പുറത്തു വരുന്നു. ഈ മാർസ് ആൻഡ് നാച്ചർ എന്ന പുസ്തകത്തെ വലിയ തരത്തിലാണ് ജോൺ ബെല്ലാമി ഫോസ്റ്റർ അഭിവാദ്യം ചെയ്യുന്നത്. അതായത് മാർസ് എക്കോളജിയിൽ പറഞ്ഞിട്ടുള്ള ആശയ പരിസരങ്ങൾക്ക് മാർസ് ആൻഡ് നാച്ചർ എന്ന പുസ്തകവുമായിട്ടുള്ള ബന്ധത്തെയും സ്വാധീനത്തെയും ജോൺ ബെല്ലാമി ഫോസ്റ്റർ എടുത്തു കാട്ടുന്നുണ്ട്. ജോൺ ബെല്ലാമി ഫോസ്റ്റർ ഈ മാർസ് ആൻഡ് നാച്ചർ എന്ന പുസ്തകത്തെ എ മെജിസ്റ്റീരിയൽ വർക്ക് എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. അപ്പോൾ 1999 മാർസ് ആൻഡ് നാച്ചർ എന്ന പുസ്തകം പുറത്തു വരുന്നു. 2000-ൽ ജോൺ ബെല്ലാമി ഫോസ്റ്ററിൻ്റെ മാർസ് എക്കോളജി എന്ന പുസ്തകം പുറത്തു വരുന്നു. അതിനുശേഷം മാർസിൻ്റെ ചിന്താലോകത്തിലെ പാരിസ്ഥിതിക വൈജ്ഞാനികതയെ പുറത്തു കൊണ്ടുവരുന്ന നിരവധി പ്രബന്ധങ്ങളും പുസ്തകങ്ങളുമാണ് ഈ 2000-ന് ശേഷം പുറത്തു വന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ 2000-ന് ശേഷം ഈ മാർസിയൻ പാരിസ്ഥിതിക വിജ്ഞാനീയവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ള ഗവേഷണങ്ങളുടെയും അന്വേഷണങ്ങളുടെയൊക്കെ ഒരു കേന്ദ്രസ്ഥാനമായി പ്രവർത്തിച്ചതും നിലകൊണ്ടതും ജോൺ ബെല്ലാമി ഫോസ്റ്ററിൻ്റെ മാർസ് എക്കോളജി എന്ന പുസ്തകമാണ്. അതിനുശേഷം നമ്മുടെ ഒരു ജപ്പാനീസ് പാരിസ്ഥിതിക ചിന്തകനായ കോഗി സൈറ്റോയുടെ കാൾ മാർക്സ് എക്കോ സോഷ്യലിസം എന്ന പുസ്തകം പുറത്തു വരുന്നുണ്ട്. ഈ കോഗി സൈറ്റോയുടെ തന്നെ കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ മാർസ് ഇൻ the Anthropocene എന്ന പുസ്തകം. അപ്പൊ ഇങ്ങനെ ഇപ്പോ സമകാലിക സന്ദർഭത്തിൽ മാർസിയൻ ചിന്ത, മാർസിയൻ പാരിസ്ഥിതിക ചിന്ത വളരെ വിപുലമായ തലത്തിലാണ് വളർച്ച പ്രാപിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ 20 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ മാർസിയൻ പാരിസ്ഥിതിക ചിന്തയെക്കുറിച്ച് മുഖ്യധാരയിൽ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്ന എല്ലാ വാദങ്ങളും വളരെ ശാസ്ത്രീയമായി അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ജോൺ ബെല്ലാമി ഫോസ്റ്ററിൻ്റെ മാർസ് എക്കോളജി എന്ന പുസ്തകത്തിലേക്ക് വന്നാൽ, അപ്പോൾ അതിനകത്ത് ജോൺ ബെല്ലാമി ഫോസ്റ്റർ ചെയ്യുന്നത് മാർസിൻ്റെ ഇതുവരെ പ്രസിദ്ധീകരിക്കപ്പെട്ടതും ഒരു ഭാഷയിലും ഇതുവരെ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടില്ലാത്തതുമായ എല്ലാ തരത്തിലുള്ള മാർസിൻ്റെ എഴുത്തുകളിലൂടെയും, ഇപ്പം നമ്മൾ മാർസ് എന്ന് പറയുമ്പോൾ അതിൽ കേവലമായി മാർസ് മാത്രമല്ല ഉൾപ്പെടുന്നത്, സ്വാഭാവികമായും ഫ്രെഡറിക് എംഗൽസും ഉൾപ്പെടും. മാർസിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ഏറ്റവും വലിയ പരസ്പര സൗഹൃദത്തിൻ്റെ ഏറ്റവും വലിയ ആവിഷ്കാരവുമായിരുന്ന ഫ്രെഡറിക് എംഗൽസും അതിൽ ഉൾപ്പെടും. അപ്പോൾ മാർസ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും മാർസ് പ്ലസ് എംഗൽസ് എന്ന. അപ്പോൾ ഇങ്ങനെ മാർസിൻ്റെയും എംഗൽസിൻ്റെയും ഇതുവരെ പ്രസിദ്ധീകരിക്കപ്പെട്ടതും ഒരു ഭാഷയിലും ഇതുവരെ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടില്ലാത്തതുമായ എല്ലാ ഗ്രന്ഥ സമുച്ചയങ്ങളെയും സൂക്ഷ്മമായ പരിശോധനയ്ക്കും വിശകലനത്തിനും വിധേയമാക്കിക്കൊണ്ടാണ് ജോൺ ബെല്ലാമി ഫോസ്റ്റർ മാർസ് എക്കോളജി എന്ന പുസ്തകം രചിക്കുന്നത്. അപ്പോൾ ജോൺ ബെല്ലാമി ഫോസ്റ്റർ കണ്ടെത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ, മാർസിൻ്റെ ആദ്യകാല ചിന്തകൾ മുതൽ മാർസിൻ്റെ അവസാനകാല ചിന്തകൾ വരെ വളരെ നൈരന്തര്യത്തോടെ ഒരു തുടർച്ചയായി തന്നെ മാർസിൻ്റെ ആദ്യകാല രചനകൾ മുതൽ അവസാനകാല രചനകളിൽ വരെ വളരെ തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ പാരിസ്ഥിതിക വിമർശനം അതിൻ്റെ സൂക്ഷ്മ തലത്തിൽ നിലനിൽക്കുന്നു എന്നതാണ്. അതായത് മുതലാളിത്ത വിമർശനത്തിൻ്റെ ഏറ്റവും അഭേദ്യമായ ഭാഗമെന്ന നിലയിൽ, മുതലാളിത്ത വിമർശനത്തിൻ്റെ സൂക്ഷ്മ സാന്നിധ്യമെന്ന നിലയിൽ പാരിസ്ഥിതിക വിമർശനത്തെ കൂടി മാർസ് തൻ്റെ ആലോചനകളിൽ ഉൾച്ചേർത്തിട്ടുണ്ടെന്നാണ്. അതായത് മാർസിയൻ ചിന്തയുടെ ഒരു നൈരന്തര്യമായി പാരിസ്ഥിതിക ചിന്തയും നിലകൊള്ളുന്നു എന്നതാണ്. അപ്പോൾ ഇവിടെ മാർസ് പാരിസ്ഥിതിക ചിന്തയെ കേവലമായി കാണുകയല്ല, മുതലാളിത്ത വിമർശനത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമെന്ന രീതിയിലാണ് മാർസ് പാരിസ്ഥിതിക തലങ്ങളെ വിശകലനം ചെയ്യുകയും വീണ്ടെടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ മാർക്സിൻ്റെ എക്കോളജി എന്ന പുസ്തകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ മാർക്സിൻ്റെ ആദ്യകാല രചനകൾ, അതായത് എപ്പിക്യൂറസിനെ കുറിച്ചുള്ള പ്രബന്ധങ്ങൾ, ഡെമോക്രിറ്റസിനെ കുറിച്ചുള്ള പ്രബന്ധങ്ങൾ. അപ്പോൾ ഈ എപ്പിക്യൂറസിനെ കുറിച്ചുള്ള മാർക്സിൻ്റെ ഗവേഷണ പ്രബന്ധങ്ങളിൽ തന്നെ ഈ പാരിസ്ഥിതിക ചിന്തയുടെ സൂക്ഷ്മമായ അടരുകളെ ജോൺ ബെല്ലാമി ഫോസ്റ്റർ കണ്ടെത്തുന്നുണ്ട്. പിന്നെ അതിൻ്റെ തുടർച്ചയിൽ ഇങ്ങോട്ട് വരുമ്പോൾ 19-ാം നൂറ്റാണ്ടിലെ ഭൗതികവാദം, 19-ാം നൂറ്റാണ്ടിലെ മെറ്റീരിയലിസം എങ്ങനെയാണ് രൂപപ്പെട്ടത് എന്ന് ജോൺ ബെല്ലാമി ഫോസ്റ്റർ വിശകലനം ചെയ്യുന്നു. ഈ മെറ്റീരിയലിസവുമായി, ഈ ഭൗതികവാദവുമായി മാർക്സ് എങ്ങനെയാണ് സംവാദത്തിലേർപ്പെട്ടത്, മാർക്സ് എങ്ങനെയാണ് ആ 19-ാം നൂറ്റാണ്ടിലെ ഭൗതികവാദത്തെ കണ്ടത്, ഈ ഭൗതികവാദവുമായി മാർക്സ് എങ്ങനെയാണ് ഏറ്റുമുട്ടിയത്, ഇങ്ങനെ മാർക്സിൻ്റെ ഏറ്റുമുട്ടലുകളിലൂടെ എങ്ങനെയാണ് തൻ്റേതായ ഒരു ഭൗതികവാദത്തെ മാർക്സ് വികസിപ്പിച്ചെടുത്തത്, അതായത് തൻ്റേതായ ഒരു പാരിസ്ഥിതിക ഭൗതികവാദത്തെ മാർക്സ് എങ്ങനെയാണ് വികസിപ്പിച്ചെടുത്തത് എന്നും ഈ മാർക്സ് എക്കോളജി എന്ന പുസ്തകത്തിൽ ജോൺ ബെല്ലാമി ഫോസ്റ്റർ വളരെ വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായത് the natural material world എന്ന് പറയുന്ന ഒരു സങ്കല്പനം, നമ്മളതിനെ പ്രാകൃത ഭൗതിക ലോകം എന്ന് പറയുന്ന സങ്കല്പനം, പിന്നെ the world of society, സാമൂഹിക ലോകം എന്ന് പറയുന്ന സങ്കല്പനം. അതായത് ഈ മെറ്റീരിയൽ വേൾഡും, അതായത് the natural material വേൾഡും പ്രാകൃതിക ഭൗതിക ലോകവും നമ്മുടെ സാമൂഹിക ലോകവും, the world of society, ഈ രണ്ട് ലോകങ്ങളും തമ്മിലുള്ള സമഗ്രവും വൈരുദ്ധ്യാത്മകവുമായ ബന്ധം, ഈ ബന്ധത്തിനകത്ത് വച്ചാണ് മാർക്സിൻ്റെ പാരിസ്ഥിതിക ചിന്തകൾ വികസിക്കുന്നത്. അതുകൊണ്ടാണ് മാർക്സ് ഒരു ഘട്ടത്തിൽ തൻ്റെ ഭൗതികവാദം എന്നത് a process of natural history എന്ന് പറഞ്ഞാൽ പ്രാകൃതികമായ ചരിത്രത്തിൻ്റെ ഒരു പ്രക്രിയയാണ്, a process of natural history ആണ് തൻ്റെ ഭൗതികവാദത്തിൻ്റെ അടിത്തറ എന്ന അർത്ഥത്തിൽ മാർക്സിൻ്റെ ഭൗതികവാദത്തെ ജോൺ ബെല്ലാമി ഫോസ്റ്റർ വേർതിരിച്ച് കാണുന്നുമുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, നമുക്ക് അന്നുവരെ സുപരിചിതമല്ലാതിരുന്ന ഒരു മാർസിയൻ ലോകത്തെയാണ് ജോൺ ബെല്ലാമി ഫോസ്റ്റർ ഈ മാർക്സ് എക്കോളജി എന്ന പുസ്തകത്തിലൂടെ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ മാർക്സിൻ്റെ പാരിസ്ഥിതിക ചിന്തയ്ക്കുള്ള ഏറ്റവും വലിയ സംഭാവനയായിട്ട് ജോൺ ബെല്ലാമി ഫോസ്റ്റർ എടുത്തു കാട്ടുന്നത് മാർക്സിൻ്റെ മെറ്റബോളിസം, നമ്മൾ ചയാപചയം, മെറ്റബോളിസം എന്ന കൺസെപ്റ്റിനെയാണ്. അതായത് മനുഷ്യരും പ്രകൃതിയുമായിട്ടുള്ള സമതുലിതമായ കൊടുക്കൽ വാങ്ങലുകളെ അഭിസംബോധന ചെയ്യുന്ന ഒരു സങ്കല്പനമാണ് ഈ മെറ്റബോളിസം എന്ന സങ്കല്പനം. അപ്പോൾ പ്രകൃതിയും മനുഷ്യരും തമ്മിലുള്ള ഈ ഒരു സുഗമമായ നിലനിൽപ്പിൻ്റെ അവസ്ഥയെ, ഈ മെറ്റബോളിസത്തെ അട്ടിമറിച്ചുകൊണ്ടാണ്, ഈ മെറ്റബോളിസത്തിൽ വിടവുകൾ ഉണ്ടാക്കിക്കൊണ്ടാണ്, റിഫ്റ്റുകൾ ഉണ്ടാക്കിക്കൊണ്ടാണ് മുതലാളിത്ത ഉൽപാദന വിതരണക്രമം ചരിത്രത്തിൽ രൂപം കൊണ്ടതും ഇപ്പോൾ വികസിതമായി കൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഈ ചയാപചയ ഉള്ളടക്കത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കുന്ന, ആ ഉണ്ടായി വരുന്ന വിള്ളലുകളെ വിശകലനം ചെയ്യുന്ന മാർക്സിൻ്റെ പ്രധാനപ്പെട്ട ഒരു സങ്കല്പനമാണ് മെറ്റബോളിക് റിഫ്റ്റ് തിയറി, ചയാപചയ വിള്ളൽ സിദ്ധാന്തം. അപ്പോൾ ജോൺ ബെല്ലാമി ഫോസ്റ്റർ ഈ പുസ്തകത്തിലൂടെ ഈ രണ്ട് കൺസെപ്റ്റുകളെയും, മാർക്സിൻ്റെ മെറ്റബോളിസം എന്ന സങ്കല്പനം, അതേപോലെ മെറ്റബോളിക് റിഫ്റ്റ് തിയറി എന്ന സൈദ്ധാന്തിക സംഭാവന, ഇതിനെ രണ്ടിനെയും ആദ്യമായി മാർക്സിൻ്റെ ചിന്താലോകത്ത് നിന്നും വീണ്ടെടുത്ത് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചത് ജോൺ ബെല്ലാമി ഫോസ്റ്റർ ഈ മാർക്സ് എക്കോളജി എന്ന പുസ്തകത്തിലൂടെയാണ്. പിന്നെ അതേപോലെ തന്നെ മാർക്സിൻ്റെ എക്കോളജിക്കൽ വാല്യൂ അനാലിസിസ് എന്ന് പറയുന്ന ഒരു സങ്കല്പനം, പിന്നെ അതേപോലെ സുസ്ഥിരതയെ സംബന്ധിച്ചുള്ള മാർക്സിൻ്റെ സങ്കല്പനം, മുതലാളിത്ത ഉൽപാദന വ്യവസ്ഥ മനുഷ്യരും പ്രകൃതിയും തമ്മിലുള്ള സുഗമമായ നിലനിൽപ്പിൽ വിള്ളലുണ്ടാക്കുകയും മനുഷ്യരുടെയും മറ്റ് ജീവജാലങ്ങളുടെയും നിലനിൽപ്പിനാധാരമായ നമ്മുടെ ലൈഫ് സപ്പോർട്ടിംഗ് സിസ്റ്റമായ ഈ ഭൂമിയെ വാസയോഗ്യമല്ലാതാക്കി തീർത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് അതിൻ്റെ ഏറ്റവും വലിയ ഒരു വിശകലനം മാർസിയൻ ചിന്താ പദ്ധതിയിൽ നിന്നും ജോൺ ബെല്ലാമി ഫോസ്റ്റർ വീണ്ടെടുക്കുകയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്നത്. അപ്പോൾ ഈ 21-ാം നൂറ്റാണ്ടിൽ നമുക്കറിയാം, ഇന്ന് നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്നത് പാരിസ്ഥിതികമായ പ്രതിസന്ധിയാണ്. അപ്പോൾ ഈ പാരിസ്ഥിതികമായ പ്രതിസന്ധിയുടെ മൂല കാരണമെന്നത് ഇന്ന് നിലനിൽക്കുന്ന മുതലാളിത്ത ഉൽപാദന വ്യവസ്ഥയാണ്. അപ്പോൾ ഈ മുതലാളിത്ത ഉൽപാദന വ്യവസ്ഥയുടെ വിമർശനമെന്നത് സൂക്ഷ്മമായ അർത്ഥത്തിൽ പുതിയൊരു പാരിസ്ഥിതിക സാംസ്കാരികതയെ, പുതിയൊരു പാരിസ്ഥിതിക നാഗരികതയെ, അത് നമ്മൾ എക്കോളജിക്കൽ സിവിലൈസേഷൻ എന്നാണ് പറയുന്നത്. ഈ പുതിയൊരു പാരിസ്ഥിതിക നാഗരികതയെ വീണ്ടെടുക്കാനുള്ള പ്രവർത്തനം കൂടിയാണ്. അതായത് നിലനിൽക്കുന്ന മുതലാളിത്ത ഉൽപാദന വ്യവസ്ഥയുടെ വിമർശനത്തിലൂടെ മാത്രമേ, ആ വ്യവസ്ഥയെ അട്ടിമറിക്കുന്നതിലൂടെ മാത്രമേ പുതിയൊരു എക്കോളജിക്കൽ സിവിലൈസേഷനിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റൂ എന്നാണ് മാർസിൻ്റെ ചിന്തകളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ജോൺ ബെല്ലാമി ഫോസ്റ്റർ ഈ പുസ്തകത്തിലൂടെ നമുക്ക് മുന്നിൽ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ആശയലോകം. അപ്പോൾ അതായത് ഈ പുസ്തകം നമ്മുടെ ലോക വൈജ്ഞാനികതയിൽ, പാരിസ്ഥിതിക വൈജ്ഞാനികതയിൽ വലിയൊരു മുന്നേറ്റത്തിനാണ് തുടക്കം കുറിച്ചത്. ഈ 20-25 വർഷങ്ങൾക്കുള്ളിൽ ഈ പാരിസ്ഥിതിക വൈജ്ഞാനികത വിപുലമായ തരത്തിൽ വികസിച്ചിട്ടുണ്ട്. ആ വികാസത്തിന് ഞാൻ പറഞ്ഞത് പുരോഗമനാത്മകമായ റാഡിക്കലായിട്ടുള്ള ആ വികാസത്തിന് തുടക്കം കുറിച്ച പുസ്തകമാണ് ജോൺ ബെല്ലാമി ഫോസ്റ്ററിൻ്റെ മാർസ് എക്കോളജി എന്ന പുസ്തകം. അതിനുശേഷം ഇപ്പോൾ ഏറ്റവും അവസാനം ആയിട്ട് വന്നിട്ടുള്ള ബെല്ലാമി ഫോസ്റ്ററിൻ്റെ the return of nature എന്ന പുസ്തകവും അതേപോലെ അദ്ദേഹത്തിൻ്റെ മറ്റ് നിരവധി പുസ്തകങ്ങളും നമ്മുടെ സമകാലിക പാരിസ്ഥിതിക അവബോധത്തെ കൂടുതൽ ഊർജസ്വലമാക്കുന്നതിനും കൂടുതൽ വിപ്ലവാത്മകമാക്കുന്നതിനും സഹായിക്കുന്ന ഗ്രന്ഥങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രമുഖനായ പാരിസ്ഥിതിക ചിന്തകൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകമാണ് ഈ മാർക്‌സ് എക്കോളജി. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ കൂടുതൽ വിപുലമായ വായനയും സംവാദങ്ങളും പുതിയ കാലഘട്ടത്തിലെ പാരിസ്ഥിതിക പ്രതിസന്ധികളെ തിരിച്ചറിയാനും അതിന് പരിഹാരം കാണാനുമുള്ള നമ്മുടെ അന്വേഷണങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തും.